Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ദിനനിക്ഷേപം തിരിച്ചു നൽകാത്തതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് നിയന്ത്രണത്തിലുള്ള തിരൂരങ്ങാടി സർവീസ് സഹകരണ ബാങ്ക് കക്കാട് ശാഖയിലേക്ക് നിക്ഷേപകരുടെ മാർച്ച് സംഘടിപ്പിച്ചു.
പാലിക്കുക. കക്കാട് ബ്രാഞ്ചിലെ നിക്ഷേപകരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക. അഴിമതിക്കാരായ ബാങ്ക് ജീവനക്കാരെ ശിക്ഷിക്കുക.
കക്കാട് ബ്രാഞ്ചിലെ നൂറ്റി അൻപത്തി ആറ് ദിന നിക്ഷേപകരുടെ നിക്ഷേപമാണ് തിരിച്ചു നൽകാത്തത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഡെയിലി ഡെപ്പോസിറ്റ് സ്കീമിൽ പണം നിക്ഷേപിച്ച അനേകം പാവപ്പെട്ട കുടുംബങ്ങൾക്കും ചെറുകിട വ്യാപാരികൾക്കും ബാങ്കിൽ നിന്ന് തങ്ങളുടെ തുകകൾ ലഭിച്ചിട്ടില്ല. ബാങ്കിന്റെ കളക്ഷൻ ഏജന്റ് ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച പണം ബാങ്കിൽ നിക്ഷേപിച്ചെന്നും പിന്നീട് ബാങ്കിന്റെ അകത്തുള്ളവരുടെ ഒത്താശയോടെ ഈ പണം കൈക്കലാക്കിയതായും നിക്ഷേപകർ ആരോപിക്കുന്നു. സംഭവത്തിന് ശേഷം ബന്ധപ്പെട്ട ഏജന്റ് പണം തട്ടിയെടുത്ത് മുങ്ങിയതായും അവർ പറയുന്നു.
മോന് ആരാ ചെക്ക് വാങ്ങിച്ചു വന്നിട്ട് സർപ്പാസ് വന്നുകൊണ്ട് ചെക്ക് വാങ്ങി അതിലൊപ്പിട്ടെടുത്ത് അത് അറിയാതെയാണ് പിൻവലിച്ചിട്ടുണ്ട്. ബാങ്കുകാരാണെങ്കിൽ ഒന്നും അതിനെപ്പറ്റി പറഞ്ഞതുമില്ല. അവർ മുഖേന ബാങ്കിൽ ഒന്നും തന്നെ അവർ പറയാതെയാണ് പൈസ കൊടുത്തിട്ടുള്ളത്. പക്ഷെ മാനേജറല്ല ഒപ്പിട്ടിട്ടുള്ളത്, അയാൾ പയ്യനാണ്. ആളെ ഏ മൊത്തം ടോട്ടൽ പത്ത് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പിക ഉണ്ട്.
കുറിയിൽ കൂടിയിട്ട് നാല് വർഷം പോരെ പൈസ അൻപതും മുപ്പതും നൂറും ഇരുന്നൂറും ഒക്കെ ആയിട്ട് ഇട്ടതാണ്. എനിക്ക് ചെറിയൊരു അത്തറിൻ്റെ ചെറിയൊരു തെരുവ് കച്ചവടമാണ്. അതിൽ നിന്നാണ് ഞാൻ അൻപത്തി അയ്യായിരം ഉറുപ്പ്യ വരെ ഉണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. പല പ്രാവശ്യം ബാങ്കിലും അതേമാതിരി ക്രൈം ബ്രാഞ്ചായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒന്നും അത് ഇതുവരെ തീരുമാനത്തിലെത്തിയില്ല. ഇന്നലെ ഞങ്ങളെ ഒരുപാട് ആളുകൾ ഹെഡ് ഓഫീസിൽ പോവുകയും അവിടെ നിന്ന് ശരിയായ മറുപടി ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് കഴിയുന്നതും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം.
നമ്മൾ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ പൈസ ഇവൻ്റെ ഈ പൈസ കുറിയിലിട്ടതാണ്. അത് ഇങ്ങനെ കാട്ടിയത് വല്ലാത്തൊരു വേദനയായി. നമ്മൾ സങ്കടത്തിൽ നിൽക്കുകയാണ്.
താത്താൻ എത്ര പൈസ വീണ്?
എൻ്റെ ഒരാളുടെ അമ്പത്തി മൂന്ന്, ഒരാളുടെ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പിന്നെ മറ്റേ മറ്റേൻ്റെത് എത്ര കുറച്ചുള്ളൂ.
അമ്പത്തിമൂന്ന് ആയിരം.
പിന്നെ അത് ബാങ്കിലെ ബുക്കിലുണ്ട.
ഇപ്പൊ എത്ര വർഷമായിട്ടിട്ട്?
വർഷം ഇപ്പോൾ മൂന്നൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും.
മൂന്നല്ല കഴിഞ്ഞ അതിനൊരു പരിഹാരം ആയിട്ടില്ല.
ഒന്നും ആ ആ.
അപ്പൊ പ്രതിഷേധിക്കാണ് മാർഗം. ഇനി പ്രതിഷേധിക്കാണ് മാർഗം. ആ പറഞ്ഞോളൂ, പറഞ്ഞോളൂ താത്ത പറഞ്ഞോളൂ. നിങ്ങളെ പൈസ പോയതല്ലേ, നിങ്ങൾ പറഞ്ഞൂടെ?
ബാങ്ക് നിക്ഷേപിച്ച കായ് ഇതേമാതിരി എൻ്റെ അഞ്ചൻ്റെ ഉണ്ട് എൺപതിനായിരം റുപ്യ, പെങ്ങൾതുണ്ട്, പിന്നെ എൻ്റെ എൻ്റെ മോൻ്റെ ഉണ്ട് എൺപതിനായിരം റുപ്യോളം, അങ്ങനെ അല്ലറായിട്ട് രണ്ട് ലക്ഷം റുപ്യോളം ഉണ്ട്. പിന്നെ നമ്മളെ അയൽവാസികൾപ്പെട്ട ആൾക്കാർക്കൊക്കെ എല്ലാ കായുണ്ട്. ഇതേമാതിരി തന്നെ അതൊക്കെ ഇതേമാതിരി പെരീക്ക് കൊണ്ടുവരും, ബുക്ക് എഴുതിക്കാണ്ട് കൊണ്ടുപോകും ചെയ്യും. പിന്നെ യാതൊരു വിവരവും വേറെ ഉണ്ടായിട്ടില്ല. രണ്ട് രണ്ടര കൊല്ലമായി ഇതിന് വെയിറ്ററാണെന്ന് നടക്കണുണ്ട്. മൂന്ന് വർഷമായി ഇതിന് നടക്കൽ തുടങ്ങിയിട്ട് യാതൊരു ഇതും കിട്ടിയിട്ടില്ല. അത് എന്തെങ്കിലും ഒരു പരിഹാര നിയമം ഉണ്ടാകും വേണം. അതിന് വേണ്ടി നമ്മൾ എല്ലാവരും മുന്നിൽ ഇറങ്ങിയിട്ട് ഓൻ അവിടെ വന്ന് പോണ ഓളെ മോളെ മോൻ്റെ മോളെ കല്യാണം കഴിഞ്ഞു, ഓൻ്റെ ഉമ്മ ഉമ്രക്ക് പോയി, ഇതൊക്കെ എല്ലാം കഴിഞ്ഞു, ഓരോ കാര്യങ്ങളെല്ലാം നടന്നു നടത്തിപ്പോയി വരീന്ന് വന്ന് ഇറങ്ങി പോകുന്നുണ്ട്. എപ്പോഴും ഓൻ്റെ കാര്യത്തിനൊക്കെ വന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ബാങ്ക് ഇതിനെ ഒരു യാതൊരു ഇതും കാണില്ല.
എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് സുഖമില്ലാത്ത ഒരാളാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഉമ്മയും ബാപ്പയില്ല, എനിക്കുമില്ല ഉമ്മയും ബാപ്പയും. എൻ്റെ കാലോണ്ട് അസുഖമാണ്. എനിക്കാണെങ്കിൽ കാലുകൊണ്ട് തീരെ സുഖമില്ല. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് മരത്തുമ്മൽ തെങ്ങുമ്മൽ അവിടെയും ഇവിടെയും മഴയത്തും ചളിയിലും പണിയെടുത്ത പൈസ കൊണ്ട് ഞാൻ തേങ്ങ ഒലിച്ചാൻ പോയി അങ്ങനെ ഉണ്ടാക്കി. ഞങ്ങൾക്ക് പെരയില്ല, ഒന്നുമില്ല. ഞങ്ങൾ ചോർന്ന് വെച്ച് ബക്കറ്റും വെള്ളവും ചെമ്പട്ടി എന്തൊക്കെയോ വെച്ചുകൊണ്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചിട്ടുണ്ട്. ഒരു ബാത്റൂം പോലും ഞങ്ങൾക്കില്ല. ഞങ്ങളെ അവസ്ഥ വലിയ കഷ്ടത്തിലാണ്. ഞങ്ങൾക്കാണെങ്കിൽ രണ്ടാളും രോഗികളാണ്. ഞങ്ങളെ പൈസ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് എൻ്റെ തീരുമാനം. എനിക്കാരുമില്ലാത്ത കുടുംബമാണ്. എനിക്ക് ഉമ്മയില്ല ബാപ്പയില്ല, ഒരു ആങ്ങള മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് എൻ്റെ പാവപ്പെട്ട ഭർത്താവാണ്. അതിനാണെങ്കിൽ ഒരു സുഖമില്ല, ചെറിയൊരു ഒരു ബുദ്ധിക്കൊരു ഇതുമാണ്. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കിയ പൈസ എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചെടുക്കണം. എനിക്കൊരു വീട് നിർമ്മിക്കാനുള്ള പൈസ വേണം.
ദിവസവും ഇവിടുന്ന് ബാ- ബാങ്കിൽ നിന്ന് പീടിയിൽ നിന്ന് വാങ്ങിയതാണ്. പീടിയൻ്റെ വാടക നമ്മളെ മോളതാണ്.
എത്രയുണ്ട്?
എഴുപത്തി മൂന്നായിരം ഉറുപ്പ്യ ഉണ്ട്. എഴുപത്തി മൂന്നായിരത്തി ഇല്ല, എഴുപത്തി മൂന്നിൻ്റെ മേല.
ബാങ്ക് ജീവനക്കാരും യൂത്ത് ലീഗ് തിരൂരങ്ങാടി മുനിസിപ്പൽ മുൻ വൈസ് പ്രസിഡന്റും മുൻ വൈറ്റ് ഗാർഡ് കോഓർഡിനേറ്ററുമായ പങ്ങിണിക്കാടൻ സർഫാസിനെതിരെ സംഭവത്തിൽ നേരത്തെ തിരൂരങ്ങാടി പോലീസ് കേസെടുത്തിരുന്നു. മുങ്ങിയിരുന്ന ഇദ്ദേഹത്തെ അന്ന് മൈസൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. നൂറ്റി ഇരുപത്തിയേഴ് അക്കൗണ്ടുകളിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടുവെന്നായിരുന്നു അന്ന് വന്ന റിപ്പോർട്ട്. മാർച്ച് ഇ വി യൂസഫ് ഉദ്ഘാടനം ചെയ്തു. വി പി ബിജീഷ് അധ്യക്ഷനായി. അബ്ദുൽ ഹക്കീം ഹാജി പൂങ്ങാടൻ, ഖദീജ ചനക്കൽ, മുജീബ് പോക്കാട്ട്, സിദ്ദിഖ് ചനക്കൽ, Abdulla Kalodi, K Muhammad, P T Faisal, K Asiya, Shihab Chanakkal എന്നിവർ സംസാരിച്ചു.
സാധ്യത ഞങ്ങളെ ആവശ്യമെന്ന് വെച്ചാല് നിത്യപിരിവായിട്ട് നടത്തിയിരുന്ന കക്കാട് ബ്രാഞ്ചിന്റെ സ്റ്റാഫ് സർഫാസ് എന്ന വ്യക്തി പത്ത് നൂറോളം ആളുകളെ പൈസ ബാങ്കിൽ കളക്ഷനായി ലഭിക്കുന്ന പൈസ ബാങ്കിൽ നിക്ഷേപിക്കാണ്ട് ആ പൈസയായിട്ട് കടന്നു കളഞ്ഞ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ പ്രതിഷേധം നടത്തുന്നത്. ഒരു മൂന്ന് വർഷത്തിന് മേലായി ഇപ്പോൾ കേസുമായി പോകുന്നത്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ഒരു സൂചന ആയിട്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഈ പ്രതിഷേധം നടത്തുന്നത്. കുറെ സ്ത്രീകളതും അതുപോലെ തന്നെ സുഖമില്ലാത്ത ആളുകളതും പിന്നെ അതുപോലെ തന്നെ കച്ചവടങ്ങൾ നടത്തുന്ന ആളുകളെ പൈസയൊക്കെ ആണ് ഇവൻ തിരിമറിയായിട്ട് നടത്തിയിട്ടുള്ളത്. ആ പൈസ ഞങ്ങൾക്ക് ബാങ്ക് തിരിച്ചു നൽകണം. കാരണം ബാങ്കിന്റെ ഒരു സ്റ്റാഫാണ് ഈ തിരിമറി നടത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഈ പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ.
പാവപ്പെട്ട ഒരുപാട് തൊഴിലാളികളതും അതേമാതിരി ചെറുകിട സ്ഥാപനങ്ങൾ നടത്തുന്നവരതൊക്കെ നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവുമായിട്ട് നിക്ഷേപിച്ച പൈസയാണ് ഇവൻ തട്ടിയെടുത്തിരിക്കുന്നത്. അത് ബാങ്കിലുള്ള ഒരുപാട് അവിടുത്തെ ജീവനക്കാർക്ക് പങ്കുണ്ടെന്നുള്ള പൂർണ്ണ തെളിവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആര് അവർ പോലും അറിയാതെ പാസ്ബുക്കിലുള്ള പൈസ വരെ ഒപ്പിട്ട് അവർ പിന്നെ പിൻവലിച്ചിട്ടുണ്ട്. ഞങ്ങളറിയാതെ ബാങ്കിൽ നിന്ന് ഒരു മെസ്സേജ് പോലും ഒരു ഇൻഫർമേഷനും തരാതെയാണ് ലക്ഷങ്ങളായ പൈസ അവർ അവൻ പിൻവലിച്ചിട്ട് മുങ്ങിയിട്ടുള്ളത്. അതിന് ബാങ്കിലെ എല്ലാ ജീവനക്കാരും ഉത്തരവാദികളാണ്. അവരെ സപ്പോർട്ടില്ലാതെ ഇത്രയും ലക്ഷങ്ങൾ, ഒരു കോടിയിലേറെ ഉറുപ്യ ഉണ്ട് നിക്ഷേപകരുടെ പൈസ കണക്കിൽപ്പെട്ടതും കണക്കിലില്ലാത്തതും ഉണ്ട്. പിന്നെ അതെല്ലാം പിന്നെ അവര് ബുക്കിൽ എഴുതിയ പൈസന്റെ അപ്പുറം പിന്നെ എഴുതാതെയും അവൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതെല്ലാം പിന്നെ പുറത്തു കൊണ്ടുവരണം, അന്വേഷണം ഊർജിതമാക്കണം. ഇത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നവരെ ഞങ്ങളെ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു സൂചന മാത്രമാണ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും ഈ സമരം.
ഇവിടുത്തെ ടൗൺ കമ്മിറ്റി ഇവരൊക്കെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ അതിനൊക്കെ അവര് നിരുത്തരവാദിത്തം, അവർക്കൊക്കെ ഈ പേര് ഫോട്ടോ വരല് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് അവര് മുൻകൈ എടുക്കല്. പിന്നെ ഈ ബാങ്കിലുള്ളവരും ഇതിന് കുറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞ പിന്തുണ കൊടുത്താഞ്ഞു. ഇപ്പൊ മാറി വന്ന മാനേജർ ഇതൊട്ട് ബന്ധമില്ല. അവൻ തിരൂരങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇത് ഇവിടുന്ന് ഒഴിഞ്ഞു പോയ മാനേജർക്കടക്കം ഇതിൽ പങ്കുണ്ട്. കാരണം ഒരു കള്ളത്തരം രണ്ട് വർഷമൊക്കെ നടക്കുമ്പോ ഇവരറിയാതിരിക്കൂല. പിന്നെ ഇത് ഈ ഒരു സമാന്തര ബാങ്കായിരുന്നു ഇവൻ നടത്തിയിരുന്നത്. അവിടുന്ന് ചെക്ക് കൊടുത്തിട്ട് ആളെ ഇവിടെ നിർത്തിയിട്ട് ഇവൻ കാശ് കൊടുന്നു കൊടുക്കുകയായിരുന്നു. ഇവൻ വൈകുന്നേരം വരെ കാശ് കൊടുക്കും. അപ്പൊ ഇതൊക്കെ ഇവർക്കറിയും എന്താണ് ഇതിന്റെ നിലപാട്, എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ ഒരാഴ്ച കൊണ്ട് സാധിക്കുമല്ല ബാങ്കിലുള്ള ജീവനക്കാർക്ക്. അവർക്കത് സാധിച്ചിട്ടില്ല. അത് അതിന്റെ അർത്ഥം അവരതിന് കൂട്ടു നിന്നാണ്.
പിന്നെ ഇപ്പൊ ഈ രേഖ ഇല്ലാത്ത രീ രേഖ ഇല്ലാത്തവർക്ക് ഇവനൊരു സംഖ്യ കൊടുക്കാണ്ട് ഇതൊക്കെ ഈ ബാങ്ക് ഇടപാട് നടത്തിയിട്ടാണ്. അപ്പൊ ഇതിന് തക്കതായ ശിക്ഷ കിട്ടുക, പൈസയും കിട്ടുക, അതാണ് വേണ്ടത്.
ഇതിൽ സമവായ ചർച്ചകൾ
സമവായ ചർച്ചകളോട് പൈസ ചിലപ്പോ തിരിച്ചു കിട്ടപ്പോ മൂന്ന് വർഷം കിട്ടാത്ത പെട്ടെന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
അല്ല, ഞാൻ ചോദിക്കണത് നേതൃത്വവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളായിട്ട് സമവായ ചർച്ച നടത്തിയിരുന്നു?
ഉം ഇല്ല ഇല്ല, അതൊന്നും ആരും വന്നിട്ടല്ല.
ഇല്ല ഇല്ല. നിങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വം അങ്ങോട്ട് സമീപിക്കുക ചെയ്ത്
അവര് ഞാൻ അങ്ങോട്ട് ഒരാഴ്ച മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി കേട്ടത് സെക്രട്ടറി പറഞ്ഞത് നിങ്ങളെ ഞങ്ങൾ ഉള്ളിലാക്കുന്നുള്ളതാണ്.
ആരാ പറഞ്ഞു?
ആ ഇവിടുന്ന് നമ്മൾ ഈ ഒരു യോഗം കൂടിയപ്പോ അവിടുന്ന് പറഞ്ഞാണ്, നിങ്ങൾ ഇവിടെ സമരം ചെയ്യുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പതിനഞ്ച് ദിവസത്തിന് ഉള്ളിലാക്കുമെന്ന് പറഞ്ഞു പറഞ്ഞു. പിന്നെ ബാങ്കിൽ നിന്ന് ഡയറക്ടർ ബോർഡ് മെമ്പർമാർ പറഞ്ഞത് ഇത് ആരെ നിങ്ങളെ ഓനിട്ട് ഇടപാട് നടത്താൻ പറഞ്ഞെന്നാണ്. അങ്ങനെയും കേട്ട് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവർ പറഞ്ഞു തന്നെയാണ്, ഇല്ലാന്ന് അവർ പറയില്ല. എന്താ എന്തിനാണ് നിങ്ങൾ അവരിട്ട് ഇടപാട് നടത്തിയത്? ഈ ബിനാമിയായിട്ട് നടത്തിയവരെ ഭാഗത്ത് പറയാൻ ഞാൻ ആളല്ല. കാരണം ഈ ബാങ്കിൽ അക്കൗണ്ടും ഒന്നുമില്ലാതെ ബെനറ്റ് ബിനാമി നടത്തിയിട്ട് ഒരു കോടി ഉറുപ്പ്യെങ്കിലും ഇവൻ കൊടുക്കാണ്ടെന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ രേഖാമൂലം കൊടുത്ത പൈസ ഇവ രണ്ട് കൊല്ലം വെച്ചിപ്പോ ഈ കടക്കാരൻ ഇതിന്റെ മേലെ പോയി മൂത്രമൊഴിക്കാൻ മൂന്നട്ടം പോകും. മൂപ്പറ കാസു ഇതിൽ ഒരു ലക്ഷം കുടുങ്ങിക്കണം. അയാളൊന്നും ഉള്ളിൽ കടന്നു കാണ്ട് നോക്കിയിട്ടില്ല എൻ്റെ അക്കൗണ്ടിൽ എത്രയാണെന്നുള്ളത്. അതാ വിശ്വാസമാണ്. ആ വിശ്വാസം ഓൻ മുതലാക്കിയതാണ്. ഓനിപ്പോ ഇവിടെ ഉള്ളതെന്ന് വരെ എനിക്കറിയാൻ കഴിയും. ഓൻ ഇതുവരെ നമ്മളെ കക്കാടുള്ള ഒരുത്തൻ്റെ കടയിലായിരുന്നു ഓൻ ജോലി ചെയ്തിരുന്നത്. ഇപ്പൊ ഓന് കർണാടകത്തിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു ഓനെ കൊന്നിട്ട് നമുക്ക് ചോദിക്കാം. ഓനൊക്കെ ഫോൺ ചെയ്താണ്ട് വരും.
ആവശ്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ അങ്കോ അങ്കോള എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഓനൊരു ചെരുപ്പ് കടയിലാണ്.
ആ ക്യാഷ് എവിടുക്കാ?
പിന്നെ ഇതിൽ വേറൊരു തമാശയും കൂടി പറയാണ്ട്, ഇവിടെ കക്കാടുള്ള ഒരുത്തന് കുറച്ച് കാശ് കിട്ടാൻ വേണ്ടി അവ അവന് ജോലി കൊടുത്ത്. അപ്പൊ ആ പതിനാറായിരം കൊടുക്കാനുള്ളതിന് ഒരു ലക്ഷത്തി അറുപതിനായിരം എടുത്ത് മുങ്ങിയാവും. ഇത്രയൊക്കെ പോലെ ആ അതിന്റെ ശേഷം നടന്നാണ് ഇത്.
അതിപ്പോ അതിന് ശേഷം നടന്നത്.
ഇത് യഥാർത്ഥമാണ്, ഇതൊന്നും വെറുതെ പറയല്ല.
നമ്മളിപ്പോ മാനേജറായിട്ട് സംസാരിച്ചിട്ട് ആ ഞങ്ങൾ മാനേജറായിട്ട് സംസാരിച്ചു. ബോർഡ് തീരുമാനത്തിനനുസരിച്ച് പൈസ അവർക്ക് തരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനി പ്രതിഷേധം തിരൂരങ്ങാടി ചെമ്മാട് ബ്രാഞ്ച് ഇത് ഹെഡിലും പോയിട്ട് പ്രതിഷേധം ശക്തമായ സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് ഞങ്ങളുടെ തീരുമാനം.
ലീഗിന്റെ ഇവിടുത്തെ ഭരണത്തിന് നല്ല പങ്കുണ്ട്.
മൂന്ന് വർഷമായിട്ട് ഞാൻ ഇവരേറ്റ് നിരന്തരം ബന്ധപ്പെട്ട് ഈ വാർഡ് മെമ്പർമാരോടും എല്ലാവരോടും ഇത് അറിയിച്ച് ഇത് പാവങ്ങളെ കാസാണ്, ഇതെങ്ങനെങ്കിലും വാങ്ങിക്കൊടുക്കിന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഒരു നിരുത്തരവാദിത്തമായിട്ടാണ് പെരുമാറിയത്. കാരണം ആർക്കും ഇതിൽ പ്രസിദ്ധിയൊന്നും കിട്ടൂല, ഇത് പാവങ്ങളാണല്ലോ, അതുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെ പെരുമാറിയത്. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുമ്പും ഇതിനെപ്പറ്റി ഇവരോട് സംസാരിച്ചിരുന്നു. അപ്പോഴും ഇവരൊക്കെ ഇതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ഇത് ഈ ബാങ്കിലുള്ള ഇപ്പോഴത്തെ മാനേജർ അല്ലാത്തവർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്. കാരണം ഇവന് ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ അല്ല ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അവരൊക്കെ കൂട്ടുനിന്ന് നടത്തിയൊരു തട്ടിപ്പാണ് ഇത്. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇത് ക്ഷമന്റെ നെല്ലിപ്പലക കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ സമരം ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ സമരം ഇനി കൂടുതലായിട്ട് മുന്നേറണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇത് കാശ് തിരിച്ചു കിട്ടണക്കാട്ടും എനിക്ക് താല്പര്യം ഇതിന് കൂട്ടുനിന്ന ഈ കമ്മിറ്റിക്കും ഇവർക്കൊക്കെ ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിന് എൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. ഇപ്പൊ ഈ എലക്ഷൻ സമയത്ത് എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പിന് വരികയാണെങ്കിൽ ആരും അത് അംഗീകരിക്കാൻ പാടില്ല. ഇതിൽ എല്ലാ പാർട്ടി ഉത്തരവാദികളാണ്. ഇനിയിപ്പോ ലീഗ് മാത്രമല്ല, ഇടതുപക്ഷത്തിനെ പറ്റിയും ഇത് കൈകാര്യം ചെയ്തിട്ട് അവരൊക്കെ പിന്മാറിയത്. ഈ കള്ളന്മാരൊക്കെ ഒരേ സ്വഭാവക്കാരാണ്. അത് ബാക്കിൽ വരുമ്പോൾ അങ്ങനെയാണ് ഇത് കാണുന്നത്. അത് മന്ത്രി തലത്തിൽ തുടങ്ങിയാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ പാവങ്ങളെ കാശ് എങ്ങനെയും തിരിച്ചു കിട്ടുക, അതിനു വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ എൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്ന. അസ്സലാമു അലൈക്കും.
ഇതിപ്പോ മൂന്ന് വർഷമായി. ഞങ്ങളോട് ആ ഒരു രണ്ടു വർഷം മുമ്പ് പറഞ്ഞു ഞങ്ങളോട് ഒരു പി എഫ് ഐ ഫണ്ടിൽ നിന്ന് ആ ഫണ്ടിൽ നിന്ന് നിങ്ങളെ പൈസ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആറ് മാസമായി. അല്ല, അതിന് ശേഷം ഇപ്പൊ രണ്ടര വർഷമായി. ഞങ്ങൾ പോകുമ്പോൾ പറയുന്നത് ഒരു പേപ്പർ റെഡിയാണ്ട് പേപ്പർ മലപ്പുറം രജിസ്ട്രാർ പേപ്പർ വരാണ്ട് വരാണ്ടെന്ന് പറഞ്ഞ് ആറ് മാസമായിട്ട് ആ ആറ് മാസത്തിൽ പറഞ്ഞപ്പോ രണ്ടര കൊല്ലായി. ഇതിന് ശേഷം സർപ്പസ് അവൻ വരുന്നു, അവന്റെ കാര്യങ്ങൾ നീക്കുന്നു, അവന്റെ മകളെ കല്യാണം കഴിയുന്നു, എല്ലാ കാര്യങ്ങളും കഴിയുന്നു. ഇവർ ഞങ്ങൾ വരുമ്പോ ആ അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം എന്നല്ലാതെ ഇന്നലെ ഞങ്ങൾ ഹെഡിൽ പോയപ്പോ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞത് അടുത്ത ഞായറാഴ്ച നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഞായറാഴ്ച കഴിഞ്ഞു, തിങ്കളാഴ്ച കഴിഞ്ഞ്, ചൊവ്വാഴ്ച പോയപ്പോൾ അവർ പറയുന്നത് ഇലക്ഷൻ കഴിയട്ടെ, പന്ത്രണ്ടാം തീയതി കഴിയട്ടെ എന്ന്. ഇത് ഇതിന് മുമ്പ് ഇപ്പൊ മൂന്ന് വർഷമായിട്ട് അത് അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഇത് ഞങ്ങളെ പൈസ കിട്ടുന്നവരെ പ്രതിഷേധം തുടരും, അതിൽ യാതൊരു സംശയമില്ല.
News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.